ഹായ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അന്ന് കഥ പറയുമ്പോൾ ഞാനൊരു കഥ ഞാൻ അടുത്ത ആഴ്ച പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾ എല്ലാം മുഴുവനായിട്ടൊന്ന് കേൾക്കൂട്ടോ. Okay, thank you. ഞാനൊരു കൃഷ്ണൻ്റെ ഒരു കഥയാണ് ഞാൻ പറയാൻ പോണത് കേട്ടോ. ദ്വാരകയിൽ ശ്രീകൃഷ്ണ പത്നിമാർക്ക് ഒരുമിച്ച് എല്ലാവരും ഭഗവാന്റെ ചുറ്റിലിരുന്ന് ഓരോരോ തമാശയും പിന്നെ അങ്ങനെ കളിയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണൻ പിന്നെയും പിന്നെയും ചിരിക്കണ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കണം. അപ്പോൾ കൃഷ്ണൻ എന്നിട്ട് പറയും, നമുക്ക് ഒരു ചതുരംഗം കളിച്ചാലോ എന്ന് പറയും. അപ്പോൾ ഒരു സൈഡിൽ ഭാര്യമാരിരിക്കും, ഒരു സൈഡിൽ കൃഷ്ണൻ ഇരുന്നിട്ട് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ആ സമയത്ത് കൃഷ്ണ പത്നിമാർ കളിച്ച് ചിരിച്ചിരിക്കുന്ന സമയത്ത് ഈ നമ്മുടെ വൃന്ദാവനത്തിലെ ഗോപികമാരുടെയും രാധാറാണിയുടെയും കാര്യം പറയും കേട്ടോ. അത് പറയണത് കേൾക്കണത് അവർക്ക് ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പെണ്ണുങ്ങളല്ലേ, എത്രയിലും മറ്റുള്ളവരെ പുകഴ്ത്തി പറയുമ്പോഴൊന്നും വലിയ ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പം അതേമാതിരി ഗോപികമാരെ പറ്റിയിട്ട് ഇങ്ങനെ പറയണ നിങ്ങൾ അവിടെ നിന്ന് ഗോപി വൃന്ദാവനത്തിൽ നിന്ന് പോന്നിട്ട് എത്രയോ കാലമായിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ഞങ്ങളടുത്തുള്ളപ്പോൾ ഞങ്ങളെ പറ്റിയിട്ടല്ല അങ്ങ് പറയണ്ടേ, നിങ്ങളെന്താ ഈ ഗോപികമാരെ പറ്റിയിട്ട് പറയണേ എന്ന് ചോദിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ചെറുപ്പം മുതലേ കളിച്ച് വളർന്നിട്ടുള്ള ഒരു ഇതാണ് വൃന്ദാവനം. അപ്പോൾ നിങ്ങൾക്ക് ആ കാര്യമൊന്നും പറഞ്ഞാൽ മനസ്സിലായില്ല. ഇനി അത് പറയണ്ട. അപ്പം ഞങ്ങളോട് ഞങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അങ്ങനെ പറയല്ലേ, അങ്ങ് അങ്ങക്ക് ഞങ്ങളെ പറ്റിയിട്ട് എന്തെങ്കിലും പറയണ്ടെങ്കിൽ അത് പറയാനും കേൾക്കാനും നല്ലതാണ് ഞങ്ങൾക്കെന്ന് പറയട്ടാ. രുക്മിണി സത്യഭാമ ഇങ്ങനെ പറയും. അങ്ങനെ ഇരിക്കണം കേട്ടോ. അങ്ങനെ പിന്നെയും അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇത് ചതുരംഗം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൃഷ്ണന് പെട്ടെന്നൊരു തലവേദന വരും. അപ്പോൾ എന്താണ് അവ തലവേദന എന്ന് ചോദിക്കും. അയ്യോ എനിക്ക് ഭയങ്കരമായിട്ട് തലവേദന എടുക്കണു എന്ന്. അപ്പോൾ ഭാര്യമാർക്കൊക്കെ ഭയങ്കര വിഷമമായി, എന്താ അത് എന്താ അത് തലവേദന എടുക്കണേന്നൊക്കെ വിചാരിക്കും കേട്ടോ. അപ്പോൾ എന്താ ഇങ്ങനെ പെട്ടെന്നുണ്ടായി എന്നാണ്. എന്നിട്ട് ഭാര്യമാർ ഈ സപ്രപഞ്ചത്തിൽ കൊണ്ട് കട്ടിലിൽ കൊണ്ടുപോയി കിടത്തും. കിടത്തിയിട്ട് പറയും, എന്താ അങ്ങ് അങ്ങക്ക് എന്തെങ്ങനെ എന്തുണ്ടായി പെട്ടെന്ന് എന്തുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുക. കണ്ണ് പനിനീരുകൊണ്ട് നെറ്റി നെറ്റിയൊക്കെ പെട്ടെന്ന് തലവേദന വന്നപ്പം ഈ വേറെ അവർക്ക് മരുന്നുകളൊന്നും അങ്ങനെ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അവർ ഈ പനിനീരെടുത്തിട്ട് അതുകൊണ്ട് നെറ്റിയിൽ തുട ഇങ്ങനെ തടവി കൊടുക്കും. പിന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അവരിങ്ങനെ ചെയ്ത് കൊടുക്കും. എങ്ങനെയായാലും ഈ ഭഗവാന് തലവേദന മാറണില്ല കേട്ടോ. കണ്ണൊക്കെ ഇങ്ങനെ ചുവന്ന് തുടുത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. കണ്ണിൽ നിന്ന് വെള്ളം ഇങ്ങനെ വരുന്നുണ്ട് തലവേദനയുടെ ശക്തി കൊണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നതിന് ശേഷം നമ്മുടെ നാരദർ വരും. നാരായണ നാരായണ ഹരേ നാരായണ ഗോവിന്ദ എന്നൊക്കെ പറഞ്ഞിട്ട് നാരാ നാരദ മഹർഷി വരും. എല്ലാവരും എന്നിട്ട് പരിഭ്രമത്തോടെ ഈ നാരദ മഹർഷീനെ നോക്കൂട്ടെ. അപ്പോൾ നാരദ മഹർഷി എല്ലാവരും ഇങ്ങോട്ട് ആകപ്പാടെ എല്ലാ സ്ഥലത്തേക്കും നോക്കി പറയും, എന്താ ഇവിടെ പറ്റിയത്, എന്താ ഇവിടെ ഒരു ഭയങ്കര ഒരു വിഷമം, ഒരു മൂകത, എന്താണത്, ഇവിടെ എന്താ പറ്റിയത് ഒന്ന് എന്ന് പറയട്ടെ. അപ്പോൾ പറയും, മഹർഷി ഇങ്ങനെ കൃഷ്ണൻ ഇങ്ങനെ ഉണ്ടായി, നാഥൻ ഇങ്ങനെ ഉണ്ടായി, ഒന്ന് എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു ഞങ്ങൾ കളിച്ചും രസിച്ചും ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഉണ്ടായത്, പെട്ടെന്നൊരു തലവേദന ഉണ്ടായി, ഇനിയിപ്പോൾ എന്താ ഉണ്ടായി, എന്താ അങ്ങനെ എന്ന് ചോദിക്കൂട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമാവും.
ഇപ്പോൾ ആളെ നാരദ മഹർഷി തന്നെ വേഗം അവിടെ ഇരുന്ന് ഒന്ന് കൃഷ്ണൻ്റെ നെറ്റിയൊക്കെ പിടിച്ച് നോക്കും. നെറ്റി പിടിച്ച് നോക്കുമ്പോൾ ആൾക്ക് മനസ്സിലാവും ഇത് ഇത്തിരി ഗൗരവപൂർവ്വമുള്ള ഒരു തലവേദനയാണ്, നിങ്ങളത് ഒരു ഒറ്റമൂലി ഞാൻ പറഞ്ഞു തരാം, നിങ്ങളതുപോലെ ചെയ്യണം എന്ന് പറയും. അപ്പം രുക്മിണി പറയും, കരഞ്ഞുകൊണ്ട് പറയും, എൻ്റെ ആ ദിവ്യ ഔഷധം എവിടെയാണെങ്കിലും എൻ്റെ അച്ഛനെ കൊണ്ടുവരും, അപ്പോൾ അത് നിങ്ങൾ പറയൂ എന്ത് ഔഷധമാണ് എന്താണെന്നുള്ളതൊക്കെ പറയൂ കേട്ടോ. മറ്റേ സത്യഭാമയായാലും പറയും, മഹാമുനെ എന്തായാലും പറയൂ, എന്ത് എന്ത് വിലയേറിയ മരുന്നായാലും എൻ്റെ അച്ഛൻ കൊണ്ടുവരും, എന്ത് ഭാരമുള്ളതായാലും കൊണ്ടുവരും, സ്യമന്തകമണിയും ഒക്കെ ഞാൻ എൻ്റെ അച്ഛൻ ഇങ്ങനെ കൊണ്ടുവന്ന് സ്യമന്തകം കൈവശമുണ്ട്, അപ്പോൾ അങ്ങനെയൊക്കെ അത്രയും വെയിറ്റുള്ള സാധനങ്ങളൊക്കെ ആൾക്ക് എടുക്കണതാണ്, അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഞാൻ ഞാൻ എൻ്റെ അച്ഛൻ കൊണ്ടുവരും, പറയൂ മഹർഷി പറയൂ മഹർഷി എന്ന് പറയട്ടോ. ജാമ്പവതിയും പറയും, എന്ത് ഇതായാലും എൻ്റെ അച്ഛൻ കൊണ്ടുവരും മരുന്ന്, നിങ്ങളത് പറയുമോ മഹർഷി. അപ്പോൾ നാരദ മഹർഷി പറയും, പത്നിമാരെ നിങ്ങൾക്ക് ഇത്രയും സ്നേഹമുണ്ടെങ്കിൽ സ്നേഹ ഞാൻ ഒരു ഒറ്റ മൂല്യ ഉള്ളൊരു മരുന്നാണത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് മാത്രമല്ല ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും, കൃഷ്ണ ഭക്തിയിൽ നിൽക്കുന്ന ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്തിട്ടുണ്ട് വെച്ചെങ്കിൽ ആര് ആര് വേണമെങ്കിലും ചെയ്യാം, ഈ മരുന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ ഔഷധമായിട്ട് ഇത് പെട്ടെന്ന് മാറുന്ന ഒരു മരുന്നാണെന്ന് പറയും. അപ്പോൾ മഹർഷി എത്രയും പെട്ടെന്നൊന്ന് പറഞ്ഞാലും എന്ന് പറഞ്ഞു. അത് എവിടേക്കും പോകേണ്ട കാര്യമില്ല, നമ്മുടെ ഓരോരുത്തരുടെ അടുത്തും ഈ മരുന്നുണ്ടെന്ന് പറയും. അപ്പോൾ എന്താണ് അങ്ങ് പറയൂ പറയൂ എന്ന് പറയും. നിങ്ങൾ നിൽക്കുന്ന ആ കാലിൻ്റെ അടിയിലത്തെ ആ പാദത്തിൻ്റെ അടിയിലത്തെ മരുന്ന്, ആ കാൽപാദത്തിൻ്റെ അടിയിലത്തെ ആ മണ്ണ്, ആ മണ്ണാണ് മരുന്ന്. ആ മണ്ണ് നിങ്ങളെടുത്ത് കൃഷ്ണൻ്റെ നെറ്റിയിൽ തലോടി കൊടുക്കുക, നെറുകയിലൊന്നും ഇട്ട് കൊടുക്കുക മാത്രം മതി. നിങ്ങളുടെ കാലിൻ്റെ അടിയിൽ മണ്ണ് എന്തായാലും വേണ്ടില്ല, ആ മണ്ണ് എടുത്ത് നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി, കൃഷ്ണൻ്റെ തലവേദന അപ്പം മാറും. തന്നെയല്ല ഇത് ഇതിന് ഇത് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ആരാണ് ചെയ്യുന്നത് വെച്ചെങ്കിൽ ആ ചെയ്യണവർക്ക് ചെയ്യുന്നവർക്ക് നരകയാതന അനുഭവിച്ചിട്ട് വേണം ജീവിക്കാൻ. അത് ജീവിതം അവസാനിക്കണ വരെ ഈ നരകയാതന അനുഭവിച്ചിട്ട് വേണം അവസാനിക്കണമെങ്കിൽ. അങ്ങനെ നിങ്ങൾ തയ്യാറെടുത്തിട്ട് നിങ്ങളത് ചെയ്താൽ നിങ്ങൾക്ക് കൃഷ്ണൻ്റെ തലവേദന പെട്ടെന്ന് മാറും, നിങ്ങൾക്ക് നരകയാതന അനുഭവിക്കുകയും ചെയ്യും. അതിന് തയ്യാറുള്ളവരാരാണെന്ന് വെച്ചെങ്കിൽ വേഗം അത് ഇത് ചെയ്യാൻ പറയും. അയ്യോ അപ്പോൾ എല്ലാവർക്കും പേടിയായി, അയ്യോ ഇനിയിപ്പോൾ എന്താ ഉണ്ടാവുക, അയ്യോ ഞാൻ എന്താ ചെയ്യുക, ആരാ ചെയ്യുക, എന്താ ചെയ്യുക എന്നൊക്കെ ആയിട്ടാണ്. അങ്ങനെയായിട്ട് കൃഷ്ണനാച്ചെങ്കിലോ അങ്ങനെ തലവേദന എടുത്തിട്ട് ഇങ്ങനെ പൊളഞ്ഞിങ്ങനെ കിടക്കുക, വയ്യാൻ പറ്റാണ്ട് കേട്ടാ. അങ്ങനെ പറ്റാണ്ട് ആയിട്ട് ഇങ്ങനെ കിടക്കുക. അത് കാണുമ്പോൾ ഇവർക്ക് ഭയങ്കര വിഷമമുണ്ട്, എന്ത് എന്താ ചെയ്യുക ഇനിയിപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യുക എന്നുള്ളതായി. ഇപ്പോൾ കൃഷ്ണൻ്റെ ഭയങ്കര വിഷമം ഉണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക ആരാ ചെയ്യുക, ആകെ സങ്കടത്തിലുമായി. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടുന്ന് ഇങ്ങനെ ഒരു ഇത് കേൾക്കും, പ്രാർത്ഥന, ഒരു നാമജപം കേൾക്കും. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. എല്ലാവരും പെട്ടെന്ന് തിരിഞ്ഞു നോക്കും. നോക്കുമ്പോൾ എന്താ തുളസിമാലയും ഇതൊക്കെ ഇട്ടിട്ട് രാധാറാണിയും പിന്നെ ഗോപികമാരും എല്ലാവരും കൂടിയിട്ട് വരും. അപ്പോൾ എല്ലാവരും പുറത്തേക്ക് നോക്കിയപ്പോൾ ഇവരെന്നെ കാണണേ, ഈ വൃന്ദാവനത്തിൽ ഈ ഒരു കൃഷ്ണന് വയ്യാത്ത കാര്യം എങ്ങനെ അറിഞ്ഞു എന്നുള്ളത് ആണാണ്. അതാണ് ഇപ്പോൾ അവർക്ക് ഭയങ്കര ഇത്. അയ്യോ എൻ്റെ കൃഷ്ണന് എന്താ പറ്റിയത്, എൻ്റെ കണ്ണന് എന്താ പറ്റിയത്, എൻ്റെ കൃഷ്ണന് എന്താ പറ്റിയെന്ന് പറഞ്ഞിട്ട് ഗോപികമാരും രാധാറാണിയും എല്ലാവരും കൂടിയിട്ട് വന്നിട്ട് കൃഷ്ണൻ്റെ അടുത്ത് വന്ന് തൊട്ട് നോക്കി ഒക്കെ ചെയ്യും. എന്താ ചെയ്യുക? അപ്പോൾ നാരദർ പറയും, നിങ്ങൾ ഇങ്ങോട്ട് എത്തിയല്ലോ, ഇനി എത്തിയല്ലോ, കണ്ടില്ലേ കൃഷ്ണൻ കിടക്കണം, നിങ്ങൾ നിങ്ങൾ അറിഞ്ഞല്ലോ, നിങ്ങൾ അറിഞ്ഞ് ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ, വൃന്ദാവനത്തിലേക്ക് എത്തിയല്ലോ, ഈ വയ്യായുള്ള കാര്യങ്ങൾ എത്തിയല്ലോ എന്നൊക്കെ പറയും. വയ്യാത്ത കാര്യം, തലവേദനയുടെ കാര്യം, കൃഷ്ണന് ഒരു എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അപ്പോൾ വൃന്ദാവനത്തിലെത്തും. അവർ രാധാറാണിയും ഗോപികമാരും ഓടിയെത്തി. തന്നെയല്ല, ഇവർ കൃഷ്ണൻ്റെ വേദന പോലും മറന്നു. ഇവരെ ഈ ഗോപികമാരെയും പത്നിമാരുടെ പത്നിമാർ അതുവരെ വിഷമിച്ചിരിക്കുക തന്നെയായിരുന്നു. പക്ഷേ ഇവരെ കണ്ടോട് കൂടിയിട്ട് ഇവരുടെ വിഷമം മാറി. മാറിയല്ല, എന്ത് ഒരു നിമിഷം ഭഗവാന്റെ അസുഖത്തെ പറ്റിയിട്ട് മറന്നു. ഇവരുടെ ഭംഗിയും, വെറും തുളസിമാല ഇട്ടിട്ടുള്ളൂ, രാധാറാണിയുടെ ഭംഗിയും സൗന്ദര്യവും പിന്നെ ഗോപികമാരുടെ സൗന്ദര്യം ഇതൊക്കെ കണ്ടപ്പോൾ ഇവരെ ഇവരൊന്നും ഒന്നുമല്ല എന്ന് ഇവർക്ക് തോന്നി. എന്തൊരു ഭംഗിയുള്ള ഗോപികമാർ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഈ അസുഖത്തിന് ഈ നാഥൻ്റെ അസുഖ വിവരം വരെ മറന്നുപോയി. അത്രയും ഇവരെന്നെ കണ്ടിട്ടുള്ള ഭംഗി ആസ്വദിച്ച് നിൽക്കണം. അങ്ങനെ പെട്ടെന്ന് രാധാറാണി ചോദിക്കും നാരദരോട്, അങ്ങ് അങ്ങ് ഒന്ന് പറയുമോ ഈ മരുന്ന് ഇതിനൊരു പ്രതിവിധി ഇല്ലേ, ഈ മരുന്ന് കിട്ടിയാൽ ഏത് മരുന്ന് കിട്ടിയാലാണ് ഈ കൃഷ്ണൻ്റെ ഈ തലവേദന മാറുക, ഒന്ന് പറയുമോ ഒന്ന് പറയുമോ എന്ന് പറയും. അപ്പോൾ നാരദർ പറയും, മരുന്ന് ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു. അയ്യോ എന്നാൽ അങ്ങ് പറയുമോ, വേഗം പറയുമോ, എന്താ വേണ്ടേ, എന്താണ് മരുന്ന്, എന്താ അത്, ഞങ്ങൾ എവിടെ വെച്ചെങ്കിലും കൊണ്ടുവരാൻ പറയുമോ എന്ന് പറഞ്ഞു. ആ മരുന്ന് നിങ്ങളുടെ കാലിൻ്റെ അടിയിലുള്ള മരു മണ്ണെടുത്തിട്ട് നിങ്ങൾ കൊണ്ടുപോയിട്ട് കൃഷ്ണന് നെറ്റിമേലും നെറുകയിലും ഇട്ടാൽ മതി, അപ്പം തന്നെ ഉടനടി ആ തലവേദന മാറുമെന്ന് പറയും. അപ്പോൾ എൻ്റെ കൃഷ്ണ ഞാനത് ചെയ്യാൻ വേഗം പോകണമെന്ന് പറഞ്ഞിട്ട് രാധാറാണി വേഗം എടുത്ത് മണ്ണെടുത്തിട്ട് കൊണ്ടുപോയി എല്ലാവരും ഗോപികമാരെല്ലാവരും മണ്ണെടുത്തിട്ട് കൊണ്ടുപോയിട്ട് കൃഷ്ണനെ തേക്കാൻ നോക്കി. അങ്ങനെ തേച്ച് ഇതായപ്പോഴേക്കും കൃഷ്ണൻ്റെ തലവേദന മാറി. മറുമരുന്ന് മറ്റേ കാര്യം നാരദർ പറയുമ്പോഴേക്കും പറയും, നിങ്ങളും ഇത് ഇത് വയ്ക്കാൻ വരട്ടെ, ഈ മരുന്ന് പറ്റാൻ വരട്ടെ, ഞാനിത് പറയുന്നതൊന്ന് കേൾക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾക്കിപ്പോൾ അതൊന്നും കേൾക്കാൻ നേരമില്ല, ഞങ്ങളുടെ കൃഷ്ണൻ്റെ തലവേദന മാറണം, ഞങ്ങൾക്കിപ്പോൾ അതാ ഒരു ഇതുള്ളൂ എന്ന് പറയും. എന്നാലും ഇത് കേൾക്കൂ കേൾക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് വേഗം നെറ്റിയമ്മ വെച്ച് തലവേദന മാറിയപ്പോഴേക്കും പിന്നത്തെ കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് നരകയാതന അനുഭവിക്കേണ്ടി വരും, ആരാണ് ഇത് ചെയ്തത് വെച്ചാൽ നിങ്ങൾക്കിത് നരകത്തിൽ അനുഭവിക്കണ ആ വേദന പോകുമ്പോൾ നമ്മൾ നിങ്ങളെ അനുഭവിച്ച് തീരും. എനിക്ക് കൃഷ്ണൻ്റെ തലവേദനയെക്കാട്ടും വലുതൊന്നുമില്ല, ഒരു വേദന ഞങ്ങൾക്കില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല, നരക വേദന യാതന നരകയാതന എന്ത് വേണമെങ്കിലും ഞങ്ങൾ അനുഭവിക്കാൻ തയ്യാറാണ്. പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും വേദന കൂടുതൽ കൃഷ്ണൻ്റെ മൂക്ക് മൂക്കൊന്ന് വിശർക്കാൻ പാടില്ല, അതാണ് ഇനി ഞങ്ങൾക്ക് വേണ്ടത്. കൃഷ്ണൻ സന്തോഷമായിട്ടിരിക്കണം, ഗുരുവായൂരപ്പൻ അതായത് കൃഷ്ണൻ അതും സന്തോഷമായിട്ടിരിക്കണതാണ് എനിക്ക് കാണേണ്ടതെന്ന് പറയും. അപ്പോൾ ഞങ്ങളുടെ കൃഷ്ണൻ കണ്ണനെ ഞങ്ങളുടെ കൃഷ്ണന് കണ്ണനെ നന്നായി വരണം, നല്ലത് വരണം, നല്ല ഒരു അസുഖം ഇല്ലാണ്ട് ഇങ്ങനെ ജീവിക്കണം, അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട, വേറെ ഒന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല. അതുകൊണ്ട് മുനി നാരദമുനി പറയും, ആ അങ്ങനെയാണല്ലേ, ശരി. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ പറയും, എൻ്റെ തലവേദനയെല്ലാം മാറി. അവരെ കണ്ടപ്പോൾ അപ്പോൾ പത്നിമാർക്ക് ഭയങ്കര അതിശയം തോന്നി. അവരുടെ ജീവിതം പോലും അവർ കണക്കിലെടുക്കാണ്ട് ഇത്രയും സ്നേഹിക്കണം ഗോപികമാരും രാധാറാണിയും കണ്ടിട്ട് അവരുടെ എന്നിട്ട് പറയുക സ്നേഹം കണ്ടിട്ട് മനസ്സിലായി. അപ്പോൾ അവർക്ക് തന്നെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഇപ്പം ഇങ്ങനെ ഒരു തലവേദനയൊക്കെ അങ്ങക്ക് ഉണ്ടായതെന്ന് അവർ വിചാരിക്കും. അങ്ങനെ അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ടാണോ ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു സംഭവം എനിക്ക് ഇങ്ങനെ ഉണ്ടായതെന്ന്. കൃഷ്ണപത്നിമാർക്ക് ഭയങ്കര ഒരു ഇതായി, ഇത്രയും സ്നേഹമുള്ള ഒരു ഇതാണ് ഞാൻ. അപ്പോൾ നാരദരും പിന്നെ കൃഷ്ണ എല്ലാവരും കണ്ണൻ്റെ ഇതൊക്കെ തലവേദനയൊക്കെ മാറിയപ്പോൾ പറയാണ്, നിങ്ങളെ നിങ്ങളെ ഇത്രയും രാധയും കൃഷ്ണനും ഗോപികമാരും ഇങ്ങനെ വിവരം അറിഞ്ഞിട്ട് പെട്ടെന്ന് വന്ന് സുഖം സുഖപ്പെടുത്തി ഇതായല്ലേ, നിങ്ങൾക്ക് ഇനി ഒരു ഒരു നരകയാതനയും നിങ്ങളത് കേൾക്കാൻ നിന്നില്ല, നിങ്ങൾ ചെയ്യാണ്ടിരുന്നിട്ടുമില്ല, കേട്ടാൽ തന്നെ നിങ്ങളത് ചെയ്യണുണ്ട്. അപ്പോൾ ആ കാരണം നിങ്ങൾക്ക് ഇനി ഒരു നരകയാതന ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ സുഖമായിട്ട് നിങ്ങളിത് തിരിച്ച് വൃന്ദാവനത്തിലേക്ക് തന്നെ പൊക്കോളാൻ പറയും നാരദർ. ഞങ്ങളും വൃന്ദാവനത്തിലേക്ക് വരണ്ടേ, കുറച്ച് ഇടയ്ക്കൊക്കെ ഞങ്ങൾ അങ്ങോട്ടും വരണ്ടേ, നിങ്ങൾ സുഖമായിട്ട് പൊക്കോളൂ, നിങ്ങളെ കാണാൻ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നിങ്ങൾ വന്ന കാരണം നിങ്ങൾക്ക് നമ്മുടെ കൃഷ്ണന്റെ തലവേദന പെട്ടെന്ന് തന്നെ മാറി, ഇത് വളരെ സന്തോഷമായി, നിങ്ങൾ സന്തോഷമായിട്ട് തിരിച്ച് പൊക്കോളാൻ പറഞ്ഞിട്ട് നാരദർ പറഞ്ഞു, കൃഷ്ണൻ പറഞ്ഞു. അങ്ങനെ ഒരു കഥ. അതിൽ വല്ല തെറ്റും ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ഞാൻ ഇതേമാതിരി തന്നെ കഥ എഴുതിയെടുത്തിട്ട് തന്നെയാണ് ഞാൻ പറയണത്. പക്ഷേ അത് ഞാൻ കുറച്ചൊന്ന് ചുരുക്കി പറഞ്ഞെന്ന് മാത്രമല്ല, നമ്മളങ്ങനെ നോക്കി പറയുമ്പോൾ കുറേ തീരില്ല കഥ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. Okay, thank you.